അത് നോക്ക്, തിയേറ്ററിന്റെ മുന്നിൽ നോക്കല. ഹലോ, നമസ്കാരം. പൊന്നാക്കാർക്ക് എല്ലാവർക്കും സ്വാഗതം. മാൾ ഓഫ് എമിറേറ്റ്സിലാണ് കേട്ടോ, എമിറേറ്റ്സ് മാളിലാണുള്ളത്. സിനിമക്ക് വന്നാണ്. അതായത് ഷാറൂഖ് ഖാന്റെ പുതിയ ഫിലിം റിലീസായിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അവിടെ എന്താണ് സംഭവം, എന്തൊക്കെയാണെന്നുള്ളല്ലേ, തിയേറ്ററും കാര്യങ്ങളല്ലേ. തിയേറ്ററിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അലൗഡ് ഇല്ല. പിന്നെ പുറത്തുള്ള കാര്യങ്ങളും അതൊക്കെ കാണിച്ചു തരാം. നേരെ പോരെ, നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. നോക്കുക. എടാ പഹരെ, ഞാനവിടെ നല്ലപോലെ പണിയെടുത്തിട്ട് നിന്നെ വിളിച്ചോന്നല്ലെങ്കിൽ സിനിമ കാണാൻ പറഞ്ഞിട്ട്. എവിടെയാണ് യസിനെ? എവിടെ കണ്ടില്ല? ഓരോരുത്തർക്കും ഒരു ടൈം ഉണ്ടാവുമല്ലോ. ആ, കുഴപ്പമില്ല, നോക്കട്ടല്ലേ. എമിറേറ്റ്സ് മാളിന്റെ ഉള്ളിലുള്ളത് ആ സൈഡിലാണ് നമ്മളുള്ളത്. ഞാൻ തിയേറ്റർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തിയേറ്റർ എവിടെ നിന്ന് അറിയില്ല. അപ്പോൾ തിയേറ്റർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയിട്ട് നേരെ തിയേറ്ററിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച കാണുള്ളൂ, ഉള്ളിലേക്ക് കാണാൻ പറ്റില്ല. അവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കുട്ടികളെ ചോക്ലേറ്റുകൾ കേട്ടോ, ചോക്ലേറ്റുകളാണ് കംപ്ലീറ്റ്. ഇതാ നോക്ക്.
വിവരങ്ങൾ, മഞ്ഞുമിഠായി, നമ്മുടെ നാട്ടിലത്തെ മഞ്ഞുമിഠായി തുടങ്ങും. മഞ്ഞുമിഠായി ഒക്കെ കുട്ടികളെ ചോക്ലേറ്റുകൾ ഇതുണ്ട്. കുട്ടികളെ കംപ്ലീറ്റ് കുട്ടികളെ സാധനം. ഇത് നമ്മുടെ നാട്ടിലുണ്ട് ഈ സാധനം. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് മിഠായി തെരുവിൽ വിൽക്കുന്നുണ്ട്. മയില് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സാധനമാണ്. ഇതാ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ അടിപൊളി സാധനങ്ങളാട്ടോ. ഇതൊക്കെ കണ്ടു. ഇതൊക്കെ ഒക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാട്ടോ. മിഠായികൾ, ഇതൊക്കെ കുട്ടികളെ ഐറ്റംസുകളാട്ടോ. കംപ്ലീറ്റ് കുട്ടികളെ ഐറ്റംസാണ്. അതാ മറ്റേ മറ്റേ ജംസ് ജംസ് നോക്കാം. ജംസിന്റെ പല ഐറ്റംസ് അല്ലേ? എത്ര ഐറ്റംസ് ഉണ്ട്! അടിപൊളി സാധനം, അടിപൊളി സാധനം. നമ്മള് തിയേറ്റർ തിരഞ്ഞെടുക്കണം, കാരണം നമ്മൾ എമിറേറ്റ്സ് മാളിൽ തിയേറ്ററിൽ വന്നിട്ടില്ല. അപ്പോൾ തിയേറ്റർ തിരഞ്ഞെടുക്കാൻ പാടില്ല. ഒരാൾ വേറെ ബൈക്ക് പോയി കഴിഞ്ഞ് ഓനെ കണ്ടുപിടിക്കാൻ വേറെ നടക്കേണ്ടി വരും, അല്ലേ?
സെൽഫി എടുത്ത് അവിടെ പോയി.
തിയേറ്റർ കാണാതെ കിടന്ന് തിരഞ്ഞു നടക്കണേ. നമ്മളങ്ങനെ തിയേറ്ററിൽ സിനിമക്കൊന്നും വരില്ല, എപ്പോഴേക്കല്ലേ വരുള്ളൂ. ആ വന്നോ, തിയേറ്റർ എവിടെ അറിയില്ല, ഇങ്ങനെ തിരയണ്ട. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഒരുപാട് സെക്യൂരിറ്റികളൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്താണ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നോക്കട്ടെ കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് എവിടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അതാ ബോക്സ് സിനിമ. ആ, അങ്ങനെ നമ്മൾ ഒടുവിൽ സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ് മക്കളെ, എത്തിയിരിക്കുകയാണ്. കേട്ടാ, ബോക്സ് സിനിമാസ് കേട്ടാ. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി പോയാ കേട്ടാ. എങ്ങനെ പോകണം, അങ്ങനെ പോവാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ഈ ഇത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് കോപ്പി അടിക്കുമെന്നുള്ള അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇതിനുള്ളിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ തൽക്കാലം ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. നമ്മൾ കാണാൻ വന്ന സിനിമ ഇതാട്ടാ. ഇതാ. ഇതിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ സിനിമ വന്നിട്ടുള്ളത്. എനിക്ക് അടിപൊളി പടമാണ് പറഞ്ഞേക്കണത്, നോക്കാം. ഇവിടെ വേറെ സിനിമാസൊക്കെ ഉണ്ട്. മലയാളം സിനിമ ഇല്ലാന്ന് തോന്നുന്നു. മലയാളം ഇല്ല, മലയാളം അവിടെ ഇല്ല കേട്ടോ. ഒരുപാട് സിനിമ ഉണ്ട്, ഇംഗ്ലീഷ് സിനിമ ഒക്കെ ഉണ്ട്. ടിക്കറ്റ് കൗണ്ടർ ഇതാ അവിടെ കാണുന്ന ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടർ അതാ. ഇത് ക്രിസ്മസിൻ്റെ ഇത് വെച്ചതാണ്. ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ ടിക്കറ്റ് കൗണ്ടർ. അടിപൊളി തിയേറ്ററും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ കാണാൻ പോകുന്നത് ഇതാട്ടാ. ഇതാണ്.
നമ്മൾ കാണാൻ വന്നതാണ് ഷാറൂഖ് ഖാൻ്റെ പടം. പണികളെ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് ഒന്നും ക്യാമറ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ആ വേറൊരു കാര്യം കേട്ടോ, അവിടെ നേരുണ്ട് കേട്ടോ, നേര് കളിക്കുന്നുണ്ട്, നേര് ഇവിടെ ഉണ്ട് കേട്ടാ. നമ്മളെ മോഹൻലാലിൻ്റെ നേര് കളിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. കാണുന്നുണ്ടാ? ലാലേട്ടൻ്റെ നേര് ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ, എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ലാലേട്ടൻ്റെ നേര് കളിക്കുന്നുണ്ട്. പിന്നെ വേറെ ഏതാണ് അതിനുള്ളൂ. ആ പിന്നെ മറ്റേ സലാർ, പൃഥ്വിരാജിൻ്റെ പടം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പടവും ഇവിടെ ഉണ്ട് കേട്ടോ. നേരുണ്ട്, സലാറുണ്ട്, എല്ലാ പടവും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളതൊന്നും കാണുന്നില്ല. നമ്മൾ ഷാറൂഖ് ഖാൻ്റെ പടം കാണാനാണ് വന്നത്. അതിനാണ് ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അതിനാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു കാഴ്ചയും കാണിക്കാൻ പറ്റില്ല, ക്യാമറ യൂസ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ നാട്ടിലത്തെ തിയേറ്ററുകളായിരുന്നില്ല, ഒരുപാട് നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നില്ല ഒരു കുഞ്ഞു കാഴ്ച, നമ്മൾ അങ്ങനെ നമ്മളെ വീഡിയോകൾ അങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടൊക്കെ വളരെ കുറവാണ്. ഞാൻ വെറുതെ തൊണ്ട കയറി പറയാന്നുള്ളതല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് സപ്പോർട്ട് ചെയ്യില്ലേ വേണ്ട, അത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ. നമ്മളെന്തായാലും വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് നല്ല കാഴ്ചകൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും മറ്റു മനോഹരമായ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും സ്നേഹം മാത്രം. ബൈ.